മാൻകൊമ്പ് സഹിതം രണ്ടുപേരെ തളിപ്പറമ്പ് പോലീസ് പിടികൂടി വനം വകുപ്പിന് കൈമാറി. ലോഡ്ജിൽ നടത്തിയ റെയ്ഡിലാണ് രണ്ട് ഒഡീഷ സ്വദേശികൾ പിടിയിലായത്. ഒഡീഷ സ്വദേശികളായ മൃത്യുഞ്ജയ് മാലിക്, ദേവാശിഷ് സിംഗ് എന്നിവരെയാണ് തളിപ്പറമ്പ് ഹൈവേയിലെ ഒരു ലോഡ്ജിൽ വെച്ച് മാൻകൊമ്പ് സഹിതം തളിപ്പറമ്പ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ലോഡ്ജിൽ പരിശോധനയ്ക്കിടയിലാണ് മാൻകൊമ്പ് ലഭിച്ചത്. മാൻകൊമ്പും പ്രതികളെയും പോലീസ് വനം വകുപ്പിന് കൈമാറുകയായിരുന്നു. ഇവർ താമസിക്കുന്ന റൂമിൽ ഒഡീഷ സ്വദേശികളായ മറ്റ് രണ്ടുപേർ കൂടി താമസമുണ്ടായിരുന്നു. ഇവർ നാട്ടിൽ പോയിരിക്കുകയാണ്. അവരാണ് മാൻകൊമ്പ് കൊണ്ടുവന്ന് ഇവിടെ സൂക്ഷിച്ചതെന്നാണ് ഇരുവരും ചോദ്യം ചെയ്യലിനിടയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. നാട്ടിൽ പോയ ഒഡീഷക്കാർ തിരികെ വന്ന ശേഷം കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കൊമ്പ് പഴക്കമുള്ളതാണെന്നും വീടുകളുടെ സ്വീകരണ മുറികളിൽ പ്രദർശിപ്പിക്കുന്നതിനായി വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതാണെന്നാണ് നിഗമനമെന്നും റേഞ്ച് ഓഫീസർ പറഞ്ഞു. പ്രതികളെ വനം വകുപ്പ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Taliparamba.